ശുദ്ധവായു ലഭിക്കുന്നതും ശാന്തതയും നിശബ്ദതയുമുള്ള ഒരു സ്ഥലത്ത് നിവർന്ന് ഇരിക്കുക. സാവധാനം ശ്വാസോച്ഛ്വാസം ചെയ്യുക. മെല്ലെ കണ്ണുകളടയ്ക്കുക. ഭൗതിക ചിന്തകളിൽ നിന്നും മനസ്സിനെ മുക്തമാക്കി അവനവൻ്റെ ഉള്ളിലേക്ക് നോക്കുക. അവിടെ ഒരു പ്രകാശമുള്ളതായി സങ്കൽപ്പിക്കുക. ആ പ്രകാശത്തിനടുത്തേക്ക് ഞാനിതാ പോകുകയാണ്. അവിടെ ഞാൻ മനോഹരമായ ഒരു കാഴ്ച കാണുന്നു. പൂത്തുലഞ്ഞു നിൽക്കുന്ന വൃന്ദാവനത്തിലെ മനോഹരമായ ഒരു വള്ളിക്കുടിലിൽ തൻ്റെ മധുരമായ ഓടക്കുഴലൂതി നിൽക്കുന്ന നീലമാധവൻ്റെ തോളിൽ ചാരി കണ്ണുകളടച്ചു നിൽക്കുന്ന രാധാറാണി. നീല പട്ടുവസ്ത്രം ധരിച്ചിരിക്കുന്ന രാധാറാണിയുടെ ശരീരം ഉരുകിയ സ്വർണം പോലെ ശോഭിക്കുന്നു. നേർത്ത വസ്ത്രത്താൽ പകുതി മുഖം മറച്ചിരിക്കുന്ന രാധാറാണിയുടെ ചുവന്ന ചുണ്ടുകളിൽ ചെറിയ പുഞ്ചിരി നിറയുന്നു. ശംഖു പോലെയുള്ള കഴുത്തിൽ അണിഞ്ഞിരിക്കുന്ന മുത്തുമാലകളും കൂട്ടിമുട്ടി ശബ്ദമുണ്ടാക്കുന്ന വളകളും ചെറിയ മണികളോട് കൂടിയ കഞ്ചുകവും രാധയെ കൂടുതൽ സുന്ദരിയാക്കുന്നു. കണ്ണൻ സമ്മാനിച്ച മനോഹരമായ പാദസരം രാധയുടെ താമര പോലെയുള്ള പാദങ്ങളെ കൂടുതൽ ആകർഷകമാക്കുന്നു. 33 കോടി ദേവന്മാരും കാണാൻ ആഗ്രഹിക്കുന്നതും ശംഖ്, താമര, ഗദ, മത്സ്യം, ചക്രം, പുഷ്പം എന്നിങ്ങനെ 19 കലകളോട് കൂടിയതുമായ ആ പാദമലരുകളെ കണ്ണൻ തൻ്റെ കൈകളിൽ വെച്ച് തരുകയാണ്. നിരന്തരം നൃത്തം കളിക്കുന്ന കൺപീലികളാൽ, മനോഹരമായ കടാക്ഷങ്ങളാൽ കണ്ണനെ ബന്ധനസ്ഥനാക്കിയ രാധാറാണി പ്രേമപൂർവം തൻ്റെ മനോഹരമായ കൈകളാൽ കണ്ണന് താമ്പൂലം നൽകുന്നു.
ആ നിമിഷം രാധ വളരെ സന്തോഷവതിയും സംതൃപ്തിയുമായി കാണപ്പെടുന്നു. രാധയെ പ്രണയിക്കാൻ കൃഷ്ണനും കൃഷ്ണനെ സേവിക്കാൻ രാധികയും എപ്പോഴും ആഗ്രഹിക്കുന്നു. ആലിംഗനബദ്ധരായി നിൽക്കുന്ന രാധയും കൃഷ്ണനും ആത്മാവും പരമാത്മാവും തമ്മിലുള്ള പ്രണയത്തിന്റെ പ്രതീകമാകുന്നു. അവർക്കു ചുറ്റും ഒരു പ്രകാശവലയം രൂപപ്പെടുന്നത് എനിക്ക് കാണാൻ കഴിയുന്നു. അത് ക്രമേണ ഒരു പ്രകാശഗോളമായി മാറുന്നു. അതിൽ നിന്നും പ്രകാശരശ്മികൾ എൻ്റെ ശരീരത്തിലേക്ക് പതിക്കുകയാണ്. എനിക്ക് പുതിയ ഒരു ഊർജം കൈവരുന്നു. അത് എൻ്റെ ശരീരമാകെ വ്യാപിക്കുന്നു. എൻ്റെ മനസ്സ് കൂടുതൽ ശാന്തമാകുന്നു. പ്രതിസന്ധികളെ തരണം ചെയ്യാനുള്ള കരുത്ത് ഇപ്പോൾ എൻ്റെ മനസ്സിനുണ്ട്. രാധാകൃഷ്ണന്മാർ പകർന്നു തന്ന ഊർജം അതെനിക്ക് ചുറ്റും ഒരു പ്രഭാവലയം തീർക്കുന്നു. തിന്മകളിൽ നിന്നും അധർമ്മങ്ങളിൽ നിന്നും അതെന്നെ സംരക്ഷിക്കുന്നു. ഇപ്പോൾ ഞാൻ തികഞ്ഞ ശാന്തത അനുഭവിക്കുന്നു. ജയ ശ്രീ രാധേശ്യാം, ജയ ശ്രീ രാധേശ്യാം, ജയ ശ്രീ രാധേശ്യാം.